തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. സാമൂഹിക സംരംഭകത്വ വികസന പരിപാടിയുടെ ഭാഗമായി MUVATTUPUZHA Social Economic and Environment Development സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെയാണ് വാഴക്കുളത്ത് തയ്യൽ മെഷീൻ വിതരണം ചെയ്തത്. കോർഡിനേറ്റർ റിജോ ജോസഫ് അധ്യക്ഷത വഹിച്ചു. manjaloor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രയോജനപ്പെടുത്തണം. നിങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ കിട്ടിയ ഈ അവസരം, ഈ ഉപകാരം നിങ്ങളുടെ അയൽക്കാരോട്, കൂട്ടുകാരോട് എല്ലാം പറഞ്ഞ് അവർക്ക് മാക്സിമം ഇതിന് മെമ്പർഷിപ്പ് എടുപ്പിക്കുക. എല്ലാവരും കൊണ്ട് എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പം നമ്മൾ ലാപ്ടോപ്പ് കൊടുത്തു, ഇപ്പോൾ തയ്യൽ മെഷീൻ കൊടുത്തു, ഇനി ഇതിൽ വളങ്ങൾ വരുന്നുണ്ട്, ജൈവവളം വരുന്നുണ്ട്, അതുപോലെ വനിതാ സംവരണത്തിൽ സ്കൂട്ടർ വരുന്നുണ്ട്. അത് അത് പാതി വില, എല്ലാം പാതി വിലയേ ഉള്ളൂ. അത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ഒരു സ്കൂ ആക്റ്റീവ സ്കൂട്ടറിൻ്റെ വില. അത് അമ്പത്താറായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രൊഡക്ട്സുകൾ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. അതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെയുള്ള മെഷീൻ ആദ്യം പിള്ളേർക്ക്, കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ലാപ്ടോപ്പ് കൊടുത്തു. രണ്ടാമത് നാൽപ്പത്തി മൂന്നോളം മെഷീനുകൾ, പിന്നെ എട്ട് മെഷീൻ്റെ മോട്ടോറുകൾ. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നത് ഒരു എൻ ജി ഒ അസോസിയേഷൻ്റെ കീഴിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഇവിടെ പറഞ്ഞതുപോലെ കമ്പനികളുടെ ലാഭവിഹിതം രണ്ട് ശതമാനം സി എസ് ആർ ഫണ്ട് വഴി ലഭ്യമാകുന്ന ഒരു സമ്പ്രദായമാണ് ഇവിടെ നടപ്പാക്കുന്നത്. വളരെ പ്രയോജനമുള്ളൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് വളരെയധികം ആളുകൾ ലോൺ എടുത്തും മറ്റും മെഷീനും വാങ്ങി, അല്ലെങ്കിൽ മറ്റുള്ള മേഖലകളിൽ നിന്ന് പൈസ കളക്ട് ചെയ്ത്, അല്ലെങ്കിൽ കുടുംബശ്രീ വഴി പൈസയൊക്കെ ലോൺ എടുത്തൊക്കെയാണ് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നത്. നമുക്ക് നേർ പകുതി വിലയ്ക്ക്, അല്ലേ?
മെമ്പർമാരായ സെലിൻ ഫ്രാൻസിസ്, ജയമോൾ സന്തോഷ്, റൈസമ്മ സാബു, ഫീൽഡ് പ്രൊമോട്ടർമാരായ സൂര്യ റിജോ, തങ്കമ്മ മനോജ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് മെമ്പർ രതീഷ് മോഹനൻ സ്വാഗതവും ഫീൽഡ് പ്രൊമോട്ടർ സനൽ സജി നന്ദിയും പറഞ്ഞു. ഉഷ കമ്പനിയുടെ ഏഴ് പവർ മെഷീൻ, പതിനാല് അംബ്രേല മെഷീൻ, പതിനൊന്ന് സിംഗിൾ മെഷീൻ, രണ്ട് ഡിസൈൻ മെഷീൻ, ഏഴ് മോട്ടോർ എന്നിങ്ങനെ നാൽപ്പത്തി മൂന്ന് പേർക്കാണ് വിതരണം നടത്തിയത്. News desk, Vazhakulam.